ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ Honda Dio വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. നമ്മൾ വർക്കിനായിട്ടുണ്ട്, സർവീസായിട്ടാണ് ചെയ്യുന്നത്, ജനറൽ സർവീസായിട്ട് ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, അതുപോലെ ക്ലച്ചിൻ്റെ സൈഡ്, എയർ ഫിൽറ്റർ, പ്ലഗ് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക് ഷൂവിൻ്റെ സൈഡ് നോക്കുമ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം മാക്സിമം ഉപയോഗമായിട്ടുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റും മാക്സിമം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റാറായിട്ടുണ്ട്. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതുപോലെ variator body, roller weight, boss drive പറഞ്ഞ കൊണ്ട് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ക്ലച്ച് പുള്ളി ആയാലും നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ക്ലച്ച് പുള്ളി ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുന്നു. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗിൻ്റെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോഴും പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ നമ്മൾ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാറ്ററി ഇപ്പം നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. സെൽഫിനപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നൊന്നുമില്ല. എന്നാലും അതിൻ്റെ വല്ല കംപ്ലൈൻറ്റോ വല്ല ഡാമേജോ ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് ബാറ്ററിക്ക്. ബാറ്ററി അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം അത്യാവശ്യം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററിയുടെ സ്റ്റാറ്റസ് നമുക്കിവിടെ കാണിക്കാം കേട്ടോ. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല, ബാറ്ററി ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വേരിയേഷനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ വണ്ടി ഒന്ന് മറിഞ്ഞു വീണിട്ടുണ്ടെന്നുള്ളൊരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ മറിഞ്ഞു വീണതിൻ്റെ പാടൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു കവറൊക്കെ ഉണ്ട്, ഫുള്ളായിട്ട് സ്ക്രാച്ചായിട്ടിരിക്കുകയാണ്. അതേപോലെ നമുക്ക് മിറർ പൊട്ടിയിട്ടുണ്ട്, മിറർ മാറ്റണം. പിന്നെ ഈ ലിവർ ബെൻഡായിരിക്കുകയാണ്, അത് നിവർത്താൻ പറ്റില്ല. നിവർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒടിഞ്ഞു പോകും, അത് മാറ്റിക്കളയാനേ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഏതായാലും നമുക്ക് ഈ ഫ്രണ്ട് ഭാഗം അഴിക്കണം, അതിൻ്റെ ബസർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയ്യോടെ ലിവറും മാറ്റുന്നതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട് നമുക്ക്. ഫ്രണ്ട് വീലൊന്ന് അഴിച്ച് അതിൻ്റെ ബാക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഞാൻ ബാക്ക് വീൽ അഴിച്ചു കൊണ്ടാണ് ഇപ്പോൾ ഫ്രണ്ട് അഴിക്കാത്തത്. എന്നിട്ട് അതൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തു നിന്ന് ഒരു സൗണ്ട് വേരിയേഷനൊക്കെ പറയുന്നു. ആ സൗണ്ട് കാണിക്കണത് അതിൻ്റെ ഹാൻഡിലിൻ്റെ ബാരിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് മാറ്റി കഴിഞ്ഞാലാണ് ആ ഫ്രണ്ട് ഗട്ടറൊക്കെ ചാടുമ്പോഴുള്ള ഒരു സൗണ്ടൊക്കെ, പിന്നെ ഒരു സൈഡിലോട്ട് തിരിക്കുമ്പോൾ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് ആ ഹാൻഡിലിൻ്റെ ബാരിങ് കംപ്ലൈൻ്റ് ആണ്. അത് മാറ്റേണ്ടി വരും കേട്ടോ. അത് മാറ്റി കഴിഞ്ഞാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ ഒന്നും ചെയ്യണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോകണമല്ലോ. ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കളർ വേരിയേഷൻ കാണിക്കുന്നുണ്ട്. നമ്മൾ കളർ വേരിയേഷൻ നോക്കിയിട്ട് നമുക്ക് ഓയിലിനെ കുറിച്ചിട്ട് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ മാറ്റി കളയുന്നതായിരിക്കും നല്ലത്. ഓക്കെ. പിന്നെ ഈ ബാക്കിൽ ടൈലൈറ്റിൻ്റെ ഗ്ലാസ് ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. അത് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റിൽ പെടുത്താം, അല്ലെങ്കിൽ നമുക്കത് ഓർഡർ ചെയ്ത് വരുത്തേണ്ടി വരും. ഓക്കെ, അത് നോക്കിയിട്ട് പറയാം. ഓക്കെ.
അപ്പം പിന്നെ അതുപോലെ ബാക്കിലെ ടയർ ബാക്കിലെ ടയറും മാക്സിമം തീർന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിലെ ടയറും മാറ്റാറായിട്ടുണ്ട്. ടയറൊക്കെ മാറ്റണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ടയർ ടയർ കൂട്ടാതെയുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അതിൻ്റെ ബ്രേക്ക് ഷൂ, ഹാൻഡിലിൻ്റെ ബെയറിങ്, മിറർ, അതിൻ്റെ ബ്രേക്കിൻ്റെ ലിവർ അടക്കമുള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.